ഹായ് കൂട്ടുകാരെ, നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് കൊടംപുളി ഇട്ട് വെച്ച നല്ല നാടൻ ചാള മുളകിട്ടത് അഥവാ മത്തി മുളകിട്ടത് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു 1/2 കിലോ മത്തി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെട്ടി ക്ലീൻ ചെയ്ത് വരഞ്ഞെടുത്തതാണ്. മുളകിട്ട് വയ്ക്കാനാകുമ്പോൾ നമ്മളൊന്ന് വരഞ്ഞെടുക്കണം. പിന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും വഴറ്റണം. പിന്നെ ചെറിയ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ പച്ചമുളക് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പില എടുത്ത്. പച്ചമുളകിന് അധികം എരിവില്ലാത്തതുകൊണ്ട് ഒരു 4-5 ഞാൻ എടുത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ചതാണ്. അപ്പോൾ എണ്ണ ചൂടായി വന്നപ്പോൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വഴറ്റി കൊടുക്കുകയാണേ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വന്ന ഉടനെ തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും അതിൻ്റെ കൂടെ തന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് എണ്ണ ചൂടാകുമ്പോൾ ആദ്യം തന്നെ ഉലുവ പൊട്ടിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം മത്തി അതുപോലെ വേറുള്ള ഇതുപോലുള്ള മീനുകളൊക്കെ നമ്മളിങ്ങനെ മുളകിൽ വെക്കുമ്പോൾ ഞാൻ ഉലുവ പൊട്ടിക്കാറില്ല. ഇവിടെ കുട്ടികൾക്കൊന്നും ഉലുവയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് ചേർക്കാറില്ല കേട്ടോ. നമ്മൾ കേര അതുപോലെ ചൂരയൊക്കെ കറി വയ്ക്കുമ്പോൾ നമ്മൾ ഉലുവയും ഒക്കെ പൊട്ടിച്ചിട്ടാണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഏകദേശം ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടി, കളറുള്ള മുളക് പൊടിയും എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് എരിവ് കൂടിയ മുളക് പൊടിയാണ്. അതും ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നല്ല എരിവുള്ള സാധാ മുളക് പൊടിയില്ലേ, അതും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. പിന്നെ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൊടംപുളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനത് 2 വലിയ കൊടംപുളിയാണ്. അപ്പോൾ ഞാനത് ചെറിയ പീസായിട്ടൊന്ന് മുറിച്ചെടുത്താണ്. അപ്പോൾ നാടൻ പുളിയായതുകൊണ്ട് നമുക്ക് അധികം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ആ 2 കഷ്ണം കൊടംപുളി തന്നെ എടുത്തിട്ടൊന്ന് 2-3 പീസായിട്ട് കീറി അതിലേക്ക് ഇട്ട് കൊടുത്താണ്, കഴുകി വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പോൾ എല്ലാം ഒന്ന് യോജിപ്പിച്ചു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണേ. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണം. വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ദേ നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആയിട്ടുണ്ട്. ഇനി ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഗ്രേവിക്ക്, അതായത് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. ഇനി ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് നന്നായിട്ടൊന്ന് വരഞ്ഞാണ് അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ ആ മുളകരപ്പ് എല്ലാം അതിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്, ഉപ്പും പുളിയും എല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഒന്ന് വരഞ്ഞു കൊടുക്കണം.
അപ്പോൾ ഇതിന് മത്തിയെന്നും പറയും ചാളയെന്നും പറയും കേട്ടോ. ചില സൈഡിലൊക്കെ ഇതിന് ചാളയെന്നാണ് പറയുന്നത്. നമ്മളിവിടെ ചാളയെന്നും പറയാറുണ്ട്, മത്തിയെന്നും പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചേർത്തിട്ട് ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വറ്റി വരണേ. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് കറി തിളച്ചൊന്ന് വറ്റിയെന്നാവുമ്പോൾ നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. നമ്മൾ പിന്നെ തവിയിട്ട് നമ്മൾ ഇളക്കരുതും, മത്തി പൊടിഞ്ഞു പോകും. അപ്പോൾ ദേ ഇതുപോലൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കൂട്ടുകാരെ. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മൾ ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് കുരുമുളക് പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് ഇരുന്ന് ഒന്നുകൂടെ ഒന്ന് വറ്റി വരണം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്. കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നേക്കണേ. അപ്പോൾ മത്തി മുളകിട്ടത് കപ്പയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ള ഒരു മത്തി മുളകിട്ടതാണേ. അപ്പോൾ കപ്പയൊക്കെ പുഴുങ്ങുന്ന സമയത്ത് നമുക്കിതുപോലെ മത്തിയൊക്കെ കിട്ടി. ഇപ്പം മത്തിക്ക് മുട്ടയില്ല, ഇപ്പോൾ നെയ്യാണ് മത്തിക്ക്. ഇപ്പോൾ മത്തിക്ക് നല്ല വിലയുമാണ്. അര കിലോ മത്തിക്ക് 130 150 രൂപയൊക്കെയാണ്. നല്ല ടേസ്റ്റാണ് മത്തിക്ക്. ഇപ്പോൾ നെയ്യുടെ സമയമാണ്. ഇപ്പോൾ മത്തി വാങ്ങുമ്പോൾ നമുക്ക് നെയ്യാണ് കൂടുതലും മത്തിക്കുള്ളത്. അപ്പോൾ മുട്ടയുള്ള സമയത്താണെങ്കിൽ നമുക്ക് അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി മുളകിട്ടത് കൂട്ടുകാർക്ക് ഇഷ്ടമായെന്നും കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.